ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയാവുന്ന സ്ഥലം തന്നെയാണ്. എന്നാലും നമുക്ക് ഒരു ദിവസം കൊണ്ട് പോയിട്ട് വരാം. വേറെ സമയമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ വൺ ഡേ ട്രിപ്പായിട്ട് പോയി വരാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം അവിടേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്ക് അടുത്താണ് ഈ Illikkal Kallu. അപ്പോൾ അടുത്ത ഒരു ടൗൺ എന്ന് പറയുന്നത് തീക്കോയി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മലയുടെ താഴ്ഭാഗത്ത് നമ്മൾ എത്തിയാൽ ഒന്നുകിൽ നമുക്ക് ജീപ്പിൽ കയറി വരാം. അത് DTPC ആണ് സർവീസ് നടത്തുന്നത്. 39 രൂപയാണ് അതിന്റെ ഒരു റേറ്റ്. ഒരാളിന് 39 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങോട്ടേക്ക് കയറാനായിട്ടുള്ള പ്രവേശന ഫീസ് വേറെയുണ്ട്. നിങ്ങൾ സ്വന്തം വാഹനത്തിലാണ് വരുന്നതെങ്കിൽ ആ വാഹനം പാർക്ക് ചെയ്യുന്നതിനും അവർ ഫീസ് ഈടാക്കുന്നുണ്ട്. ഒരു 2 കിലോമീറ്ററോളം മുകളിലേക്ക് നടന്ന് കയറി പോകുന്നവർക്ക് കയറി പോകാം, അല്ലെങ്കിൽ ഇതേപോലെ ജീപ്പിനെ ആശ്രയിക്കുകയും ചെയ്യാം. നമ്മളെന്തായാലും ജീപ്പ് 1 മണിക്കൂറോളം ലേറ്റാകുമെന്ന് പറഞ്ഞതുകൊണ്ട് നടന്നു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഈ റോഡിലൂടെ, നല്ല ടാർ ചെയ്തിട്ടുണ്ട് റോഡൊക്കെ, ഈ റോഡിലൂടെ നമ്മൾ നടന്ന് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ രാവിലെ ഒരു 7 മണിയോട് കൂടി ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ചതാണ്. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ, 12, 12:30 ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി. ഇപ്പോൾ നല്ല വെയിലുള്ളൊരു ടൈമാണ്. അപ്പോൾ കയറ്റം കൂടെ കയറുന്നത് കൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കയ്യിൽ ഒന്നോ രണ്ടോ കുപ്പി വെള്ളമൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ചൂട് വെയിലുണ്ടെങ്കിലും ചൂട് കുറവാണ്, കാറ്റുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വലിയ ക്ഷീണം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് മുകളിലേക്ക് ഇതാകണ്ട. ഇതിപ്പോ ആൾക്കാരെ കൊണ്ട് കയറി പോകുന്ന ജീപ്പുകളാണ്. അപ്പൊ ഇതുപോലെ കുറേ ജീപ്പുകൾ ഇവിടെയുണ്ട്. നിങ്ങൾ കുറച്ച് സമയം വന്നിട്ട് വെയിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജീപ്പിൽ പോകാം. ഇതിപ്പോ വീക്കെൻഡ് ആയതുകൊണ്ടാണ്, സൺഡേ ആണ് ഞങ്ങൾ പോയത്, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക് വന്നത്. താഴെ ഒരു 4-5 KSRTC ബസ്സിലൊക്കെ ആൾക്കാർ ഉല്ലാസയാത്രയായിട്ട് വന്നവരുണ്ട്. അപ്പോൾ നമ്മളിനി മുകളിലേക്ക് കയറിയപ്പോൾ 1-2 ബസ്സുകളൊക്കെ തിരിച്ചു പോയി. ഇപ്പോഴും 2 ബസ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വന്ന ആൾക്കാർ ഒത്തിരി ഉള്ളത് കൊണ്ട് ആണ് നമുക്ക് ജീപ്പിനൊരു ബുദ്ധിമുട്ട് വന്നത്. ഞങ്ങളിപ്പോൾ നടന്ന് നടന്ന് ഈ മലയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ ജീപ്പുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ ബാക്കിൽ കാണുന്ന മലയുടെ മുകളിലേക്ക് കയറുമ്പോഴാണ് നമുക്ക് ആ ഇല്ലിക്കൽ കല്ലിന്റെ വ്യൂ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഐസ്ക്രീമൊക്കെ ഉണ്ട്, പിന്നെ വെള്ളവും എന്തെങ്കിലുമൊക്കെ ചെറിയ ലഘുഭക്ഷണ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുവരെ വന്നിട്ട് ഇല്ലിക്കൽ കല്ലിന്റെ ഒരു വ്യൂ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമല്ലോ. ഞാൻ അങ്ങനെ ഈ ഒരു മല കൂടി കയറാൻ തീരുമാനിച്ചു. അപ്പോൾ ആ മലയും കൂടെ കയറിയിട്ടാണ് ഇനി നമ്മൾ തിരിച്ചു പോകുന്നത്.
ഇപ്പോൾ നമുക്ക് ഇല്ലിക്കൽ കല്ലിന്റെ മുകളിലേക്ക് കയറാനുള്ള അനുവാദമില്ല. DTPC ഏറ്റെടുത്തതിനു ശേഷം അങ്ങോട്ടേക്കുള്ള കയറ്റം നിരോധിച്ചിരിക്കുകയാണ്. എന്നാലും ഞാൻ ഇവിടെ വന്നപ്പോൾ ഇന്ന് കണ്ടത് ആ മലയുടെ മുകളിൽ കുറേ പേര് നിൽക്കുന്നത് കണ്ടു. അത് വേറെ ഏതോ ഒരു വഴിയിലൂടെ വന്നിട്ട് അവർ ആ കല്ലിന് മുകളിലേക്ക് കയറുന്നതാണ്. എന്തായാലും ഒരു അപകടം പിടിച്ച സ്ഥലം തന്നെയാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ചുറ്റും കാണുന്നത്. അപ്പോൾ താഴെയുള്ള ബിൽഡിങ്ങുകളും ടൗണുകളും ഒക്കെ നമുക്കിവിടെ കാണാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഇനി ഒന്ന് മുകളിലേക്ക് കയറണം. ആ മലയുടെ കറക്റ്റായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടണമെങ്കിൽ ശരിക്കും മുകളിലേക്ക് കയറുക തന്നെ വേണം. ഇപ്പോൾ കുറച്ചൊക്കെ നല്ല ക്ലൗഡായിട്ടുണ്ട്. മഴ പെയ്യാനും സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞാനിതാ ഈ അടുത്ത മലയും കയറി ഇല്ലിക്കൽ കല്ലിൻ്റെ ശരിക്കുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുണ്ട് കേട്ടോ, നല്ല തിരക്കാണ്. അപ്പോൾ എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാനും ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. നാല് ഭാഗവും നമുക്ക് നന്നായിട്ട് കാണാം. അതുപോലെ തന്നെ ആ കല്ലിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യവും നമുക്ക് കാണാൻ കഴിയും. എതിർവശത്തായിട്ട് കാണുന്ന മലകളിലൊക്കെ കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മഴയ്ക്കുള്ളൊരു സാധ്യത ഉണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ താഴെ ഇറങ്ങണം. ഇനി താഴേക്ക് നടന്നു തന്നെ പോകേണ്ടതാണ്. ജീപ്പ് വിളിച്ച് വന്നവർക്ക് മാത്രമേ, ജീപ്പിന്റെ ടിക്കറ്റ് എടുത്ത് വന്നവർക്ക് മാത്രമേ തിരിച്ചും ജീപ്പിൽ കൊണ്ടുപോകത്തുള്ളവർ. അല്ലാതെ വന്നവർ തിരിച്ച് നടന്നു തന്നെ ഇറങ്ങണം. ശരിക്കും ഒരു ദുർഘടം പിടിച്ച ഒരു വഴിയിലൂടെയാണ് നമ്മൾ ഇനി മുകളിലേക്ക് കയറി വന്നത്. വളരെ മോശമായിട്ടുള്ളൊരു വഴിയാണ്. സ്റ്റെപ്പൊന്നുമില്ല. സ്റ്റെപ്പ് ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് മഴവെള്ളത്തിൽ മഴ പെയ്തപ്പോഴൊക്കെ ഒലിച്ചു പോയിട്ടുള്ളതാകാം. ഇപ്പോൾ എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. ആകപ്പാടെയുള്ളൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഈ കൈവരികളാണ്. ഈ കൈവരികളിൽ പിടിച്ചു വേണം മുകളിലേക്ക് കയറി വരാൻ. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ താഴത്തെ ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണാൻ പറ്റും. അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് മുകളിലേക്ക് കയറി വരുന്നത്. അവിടെ ഒന്ന് രണ്ട് ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ട്. അത് KSRTCയുടെ ഉല്ലാസയാത്രയായിട്ട് വന്ന ബസ്സുകളാണ്. ഇവിടെ കണ്ട ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്, മോള് വാങ്ങിയതാണ്. പക്ഷേ ഇതിപ്പോൾ കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്.
ഇനി നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ വന്നത്. കുത്തനെയുള്ള കയറ്റമാണ്. നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ജീപ്പിൽ പോകുന്നതാണ് നല്ലത്. അല്ലാത്തവർക്ക് കുഴപ്പമില്ല, നടന്ന് കയറി പോകാൻ. ആരോഗ്യമുള്ളവർക്കാണെങ്കിൽ നടന്ന് കയറി പോകാൻ കുഴപ്പമൊന്നുമില്ല. താഴെയായിട്ട് ഇവിടെ ടൂറിസ്റ്റുകളെയും കൊണ്ടുവന്ന വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ചെറിയൊരു പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അതിനടുത്തായിട്ട് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടറും. പിന്നെ ചുറ്റും ഇതുപോലെയുള്ള മലനിരകളാണ്, മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ചില സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കോടയൊക്കെ ഇറങ്ങി വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്നിപ്പോൾ കോടയൊന്നുമില്ല. ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. നല്ല വെയിലുണ്ട്. എന്തോ ഭാഗ്യത്തിന് നമ്മൾ താഴെ എത്തി. താഴെ എത്തിയതും ദാ മഴ തുടങ്ങി. ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ഈ മഴ മൊത്തം നനയേണ്ടി വന്നേനെ. ചെറിയ മഴയൊന്നുമില്ല കേട്ടോ, നല്ല ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ദാ കാറിൽ കയറിയിരിക്കുകയാണ്. മഴ പെയ്തപ്പോഴേക്കും ഓപ്പോസിറ്റ് കാണുന്ന മലനിരകളിലൊക്കെ ഏതാണ്ട് ചെറിയ ചെറിയ വാട്ടർഫാൾസൊക്കെ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഇതുപോലുള്ള ചെറിയ ചെറിയ വാട്ടർഫാൾസൊക്കെ നമുക്ക് കാണാൻ കഴിയും. സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വൺ ഡേ ട്രിപ്പിൽ നമ്മൾ ഒരു സ്ഥലം കൂടി കവർ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വഴിയെ പറയാം. അപ്പോൾ നമ്മളിനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മുടെ വൺ ഡേ ട്രിപ്പിന്റെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും അറിയാൻ പറ്റുമായിരിക്കും. ഒരു സിനിമയൊക്കെ ഈ ഒരു സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഫിലിമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയും ഈ കുന്നിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ജീപ്പ് കിട്ടും. അതായത് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ ഇതൊക്കെ എടുത്തൊന്ന് ഇട്ടു. കുറേ നാളായിട്ട് കൈയിരിക്കുകയാണ്, ഇതുവരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ഇട്ടു. അത് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ പോയി. അപ്പോൾ ഇനി നമ്മൾ ആ ഇലവീഴ പൂഞ്ചിറയുടെ ആ കുന്നിന് മുകളിലേക്ക് കയറുകയാണ്. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഇലവീഴാ പൂഞ്ചിറ താഴത്തെ ആ ചിറ കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. എന്തായാലും കയറി നോക്കാം. കയറി നോക്കിയിട്ട് കാണാൻ പറ്റുമോ ഇല്ലയെന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെയും ജീപ്പ് സർവീസ് ഉണ്ട്. ഇവിടെ എത്തുമ്പോൾ തന്നെ നിങ്ങളെ ഒരു ജീപ്പുകാർ സമീപിക്കും. അവർ പറയുന്നത് ഒരു 3 ഡെസ്റ്റിനേഷനാണ്. ഈ ഒരു കുന്നിന്റെ മുകൾ ഭാഗം, പിന്നെ ഇലവീഴാ പൂഞ്ചിറ, പിന്നെ വേറെ ഒരു മുനീറ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലവും കൂടെ പോകും. എല്ലാം ഓഫ് റോഡാണ്. നമ്മുടെ സ്വന്തം വാഹനത്തിലൊന്നും പോകാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന നേരെ കാണുന്ന ആ കുന്നിൻ മുകളിലേക്ക് കയറാൻ ജീപ്പിന്റെ ആവശ്യമൊന്നുമില്ല, നടന്ന് കയറാവുന്നേ ഉള്ളൂ. അവിടേക്ക് നമ്മൾ നടന്ന് കയറി. അപ്പോൾ ഈ കാണുന്ന എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചിറ കാണുന്നുണ്ട്. അതല്ല ശരിക്കുള്ള ഇലവീഴാ പൂഞ്ചിറ, അതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പം അത് കുറച്ചുകൂടെയൊക്കെ മുകളിലോട്ടേക്ക് പോകുമ്പോൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു.
കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പാറയുടെ മുകളിലേക്ക് കയറി. ഇവിടെ നിൽക്കുമ്പോൾ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് താഴെ നമ്മൾ കയറി വന്ന റോഡ് കാണാൻ പറ്റും. പിന്നെ അതാ ഇവിടെ ഒരു ചിറയുണ്ട്. അതിന് ഇപ്പുറത്തായിട്ടുള്ള ശരിക്കുമുള്ള ഇലവീഴാ പൂഞ്ചിറയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. നല്ല കോടയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇത് കണ്ടോ, നമ്മൾ വന്ന റോഡ് കണ്ടോ, ഇതാണ് ശരിക്കുമുള്ള ഇലവീഴാ പൂഞ്ചിറ. ഇവിടേക്ക് ഞങ്ങൾ പോയായിരുന്നു. അപ്പോൾ ജീപ്പുകാർ പറഞ്ഞ ഇവിടേക്ക് നമ്മുടെ സ്വന്തം വാഹനത്തിൽ പോകാൻ പറ്റില്ല എന്നാണ്. എന്തായാലും പോയി നോക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളൊന്ന് പോയി നോക്കിയതാണ്. കുഴപ്പമൊന്നുമില്ല. കുറച്ച് റോഡ് കുറച്ച് മോശമാണ്. പക്ഷേ എതിരെ ജീപ്പ് വന്നു കഴിഞ്ഞാൽ അവന്മാർ സൈഡ് തരത്തില്ല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഇറങ്ങിപ്പോയ സമയത്ത് ജീപ്പൊന്നും വന്നില്ല. തിരിച്ച് കയറി വന്നപ്പോഴും ജീപ്പ് വന്നില്ല. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വൺ ഡേ ട്രിപ്പിലെ കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇനി നേരെ നമ്മളെ വീട്ടിലേക്കുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ വീട് പിടിക്കണമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മണി സമയം 4 മണി കഴിഞ്ഞു, 4:30 5 മണിയോട് അടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.